വിവാഹ തട്ടിപ്പിന് ആര്യനാട് പോലീസ് പിടികൂടിയ രേഷ്മ തട്ടിപ്പ് നടത്തിയിരുന്നത് മാട്രിമോണി വഴിയെന്ന് പോലീസ്. പലയിടങ്ങളിൽ നിന്നായി ഏഴ് വിവാഹമാണ് കഴിച്ചത്. ഇവരിൽ നിന്ന് പണവും ആഭരണവും തട്ടിയെടുത്ത് മുങ്ങി. പിടിയിലായത് ഇന്നലെ എട്ടാമത്തെ വിവാഹം നടത്താനിരിക്കെ.
സ്വാതി, ഇന്നലെയാണ് ഈ അറസ്റ്റ് നടക്കുന്നത്. ആര്യനാട് പോലീസാണ് ഈ യുവതിയെ അറസ്റ്റ് ചെയ്യുന്നത്. എട്ടാമത്തെ വിവാഹം കഴിക്കാനുള്ള നീക്കത്തിനിടെയാണ് അറസ്റ്റ് ഉണ്ടായത്. എറണാകുളം സ്വദേശിയാണ് രേഷ്മ. രണ്ട് കുട്ടികളുടെ മാതാവാണ്. ഇവർ പലയിടങ്ങളിൽ നിന്നായി ഏഴ് വിവാഹം ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ടെന്നാണുള്ളതാണ് പോലീസ് പറയുന്നത്. ഏഴ് കല്യാണം കഴിച്ചു എന്ന് ഇവർ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ വിവാഹം നടത്തിയിട്ടുണ്ടെന്നൊരു നിഗമനത്തിൽ ആണ് പോലീസ് ഉള്ളത്. മാട്രിമോണി വഴി മാട്രിമോണിയുടെ ഗ്രൂപ്പ് ഓൺലൈൻ ഗ്രൂപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് ഇവർ തട്ടിപ്പ് നടത്തിയിരുന്നത്. ഈ ഘട്ടത്തിൽ ഇവരുടെ പേര് കണ്ട് സമീപിക്കുന്ന ആളുകളോട് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയും അതിനുശേഷം വിവാഹം കഴിക്കുകയും ചെയ്തു. അത് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുന്നില്ല, രജിസ്ട്രേഷൻ നടത്തുന്നില്ല. അല്ലാതെ ഓഡിറ്റോറിയങ്ങളിലും അമ്പലങ്ങളിലുമൊക്കെയായി വിവാഹം കഴിക്കുകയാണ് ചെയ്തിരുന്നത്. അതിനുശേഷം ഒരു ദിവസമൊക്കെ അവരുടെ കൂടെ താമസിക്കും. പിറ്റേന്ന് പണവും അവർ അണിയിച്ചു തരുന്ന ആഭരണവും വാങ്ങി മുങ്ങുകയാണ് രേഷ്മയുടെ പതിവ്.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പല തട്ടിപ്പുകളെ കുറിച്ചും കേട്ടിട്ടുണ്ടല്ലേ, പല രീതിയിലുള്ള തട്ടിപ്പ്. എങ്കിൽ വിവാഹ തട്ടിപ്പ് കേട്ടിട്ടുണ്ടോ? അതും ഒരു സ്ത്രീ. സാധാരണ പുരുഷന്മാരാണ് ഇതുപോലെ വിവാഹ തട്ടിപ്പ് നടത്തി മുങ്ങിക്കളയുന്നത്. പക്ഷെ ഇതൊരു സ്ത്രീ ആ ഏഴോ എട്ടോ വിവാഹം കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്താ, ഇവർക്ക് രണ്ട് മക്കളുള്ളതാണ്. എന്നിട്ടാണ് ഇതുപോലെ മാട്രിമോണി വഴി എന്താ പറയാ വിവാഹം ഇടപാട് ചെയ്യുന്നു. മാട്രിമോണി ഓൺലൈനായിട്ട് വിവാഹം എല്ലാം ഇതാക്കുന്നു. എന്നിട്ട് ഇവര് കോണ്ടാക്ട് ചെയ്തിട്ട് വിവാഹത്തിനൊക്കെ സമ്മതമാന്ന് പറയുന്നു. എന്നിട്ട് ലീഗലി, അതായത് രജിസ്റ്റർ ചെയ്യുന്നില്ല, പള്ളിയിലോ അമ്പലങ്ങളിലോ വെച്ച് കല്യാണം കഴിക്കും. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം താമസിച്ചിട്ട് അവരുടെ കൈ, എന്തായാലും കല്യാണം കഴിക്കുമ്പോഴത്തേക്കും ചെറുക്കന്റെ വീട്ടുകാർ സ്വർണ്ണമൊക്കെ ഇടുമല്ലോ, താലിമാലയൊക്കെ ഇടുമല്ലോ. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം പുള്ളിക്കാരൻ്റെ കൂടെ താമസിച്ചിട്ട് സ്വർണവും പണവും ഒക്കെ ആയിട്ട് അങ്ങോട്ട് മുങ്ങും. അതാണ് ഈ ചേച്ചിയുടെ മെയിൻ ഒരു പരിപാടി. എന്താ അല്ലേ കാലം പോയൊരു പോക്ക്. നമ്മൾ കേട്ടിട്ടുണ്ട്, കാരണം പുരുഷന്മാരെ ഇതുപോലുള്ള ഒരുപാട് തട്ടിപ്പ്, കല്യാണ തട്ടിപ്പ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. പക്ഷെ ഇതൊരു സ്ത്രീ, ഒയ്യോ സമ്മതിക്കണം കേട്ടോ. ഇത്രയും ഒരു ഗട്ട്സ് ഉള്ള ഒരു സ്ത്രീ, അതും കല്യാണ തട്ടിപ്പ്. പല പല പുരുഷന്മാരെ മാട്രിമോണി വഴി കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നു. എന്നിട്ട് അവരുടെ കൂടെ ഒന്ന് രണ്ട് ദിവസം താമസിക്കുന്നു. അതിനുശേഷം അവരുടെ സ്വർണവും പണവും ഒക്കെ ആയിട്ട് അങ്ങോട്ട് മുങ്ങുന്നു. ഇത് തന്നെ സ്ഥിരം പരിപാടി. ഇതിലൊക്കെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർ പിടിച്ച് അറസ്റ്റ് ചെയ്ത് സംഭവങ്ങളൊക്കെ തിരക്കിയപ്പോ ഈ ഒരു സ്ത്രീ പറഞ്ഞ എന്താ എന്താണെന്നറിയോ, സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാറി മാറി കല്യാണം കഴിച്ചതെന്ന്. എന്തൊരു മനസ്സാണല്ലേ. ഹോ, സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നൊരു ചേച്ചിയാണ് ഈ ചേച്ചിയെന്ന് നമുക്കറിയില്ലായിരുന്നു. എന്തായാലും കൊള്ളാം. ചേച്ചി തട്ടിപ്പ് നടത്തിയത്, ഈ കല്യാണ തട്ടിപ്പ് നടത്തിയത് പണത്തിനൊന്നും വേണ്ടിയല്ല, സ്നേഹത്തിന് വേണ്ടിയാണ്. സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നൊരു ചേച്ചിയാണിതെന്ന് നമുക്കറിയില്ലായിരുന്നു. അയ്യോ, ഇവളെയൊക്കെ എന്തുവാ ചെയ്യണ്ട, എന്തുവാ.
പെണ്ണുങ്ങളുടെ തന്നെ വില കളയാനായിട്ട് ഇറക്കി തിരിച്ചിരിക്കുക. ഇവളെ കണ്ടാലോ അയ്യോ ഒരുപാട് പ്രായമൊന്നുമില്ല കേട്ടോ. ആ അവള് ഈ ഒരു പ്രായത്തിന് കണക്ക് ഏഴോ എട്ടോ കണക്ക് പ്രകാരം ഇവള് പറഞ്ഞിരിക്കുന്ന അതാണ്. ഇനി കണക്കിൽ പെടാത്ത എത്ര എണ്ണം കെട്ടിയിട്ടുണ്ടെന്ന് ദൈവം തമ്പുരാനെ അറിയാവുള്ളൂ. അല്ല, ഇവക്ക് ഇത്രയും പൈസ എന്തിനാണാവോ ഈ പൈസയും സ്വർണവും ഒക്കെ തട്ടി ഇവളെ കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞു എന്തിനു വേണ്ടിയിട്ടാണാവോ ഇങ്ങനെ കൂടുമാറി കൂടുമാറി കല്യാണം കഴിച്ചുകൊണ്ട് നടക്കുന്നു? ഇവളൊക്കെ എന്തു പറയാനാണ്. എന്തായാലും ഇവളുടെ ഈ ഒരു കെണിയിൽപ്പെട്ടുപോയ എന്താ പുരുഷന്മാര് സമ്മതിക്കണം കേട്ടോ. എത്ര പേരുണ്ടാവില്ല അവരുടെയൊക്കെ എത്ര രൂപയും സ്വർണവും ഒക്കെ പോയിട്ടുണ്ടാവും. എന്റെ പൊന്നോ, നമ്മുടെ കാലം മാറി. ഇപ്പൊ പുരുഷന്മാരെക്കാൾ കൊള്ളയും ഇതുപോലുള്ള തട്ടിപ്പുകൾ നടത്തുന്നത് സ്ത്രീകളാണ്. അയ്യോ എന്ത് പറയാനാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇതുപോലെ കല്യാണം മാറി മാറി കഴിക്കുന്ന സ്ത്രീകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതും മക്കളുണ്ടായിട്ടും ഒന്നല്ല രണ്ടല്ല മൂന്നല്ല അഞ്ചും ആറും ഏഴും ഒക്കെയാണ് കല്യാണം കഴിക്കുന്നത്. ഈ ഇങ്ങനെ കല്യാണം കഴിച്ച് നടക്കുന്ന സ്ത്രീകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.